സ്വർണ്ണവില പ്രതിദിനം കൂടുകയും കുറയുകയുമാണ്. അപ്പോൾ അതിന് പ്രതിവിധിയായി രാജകുമാരി ഒരുക്കുന്ന ഒരു സുവർണ അവസരം. ഒക്ടോബർ 31-ാം തീയതി മുതൽ നവംബർ 2-ാം തീയതി വരെ സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ മാർക്കറ്റ് വിലയിൽ നിന്നും 2000 രൂപ കുറച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമസ്കാരം, ഞാൻ അജ്മൽ ഖാൻ ഫ്രം ട്രിവാൻഡ്രം രാജകുമാരി. അപ്പൊ ഞാനിന്ന് വന്നിരിക്കുന്നത് രണ്ട് ചെറിയ വെഡിങ് സെറ്റുമായിട്ടാണ്.
അഞ്ച് നെക്ലസ് അടങ്ങുന്ന 10 പവന്റെ വെഡിങ് സെറ്റും നാല് നെക്ലസ് അടങ്ങുന്ന 7 പവന്റെ വെഡിങ് സെറ്റുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് നെക്ലസ് ഒരു ഹാർട്ട് ഷേപ്പ് നെക്ലസ് ആണ്. അതിന്റെ വെയിറ്റ് വരുന്നത് വെറും 4 ഗ്രാമേ ഉള്ളൂ കേട്ടോ. സെക്കൻഡ് നെക്ലസ് വരുന്നത് ഫ്ലവർ ടൈപ്പ് നെക്ലസ് ആണ്. കുറച്ച് ലെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ വെയിറ്റ് വരുന്നത് 10 ഗ്രാമും. തേർഡ് നെക്ലസ് വരുന്നത് 17 ഗ്രാമും. ഫോർത്ത് നെക്ലസ് വരുന്നത് ചെറിയൊരു ലോക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു നെക്ലസ് ആണ്. മുല്ലമൊട്ടാണ്. അതിന്റെ വെയിറ്റ് വരുന്നത് വെറും 25 ഗ്രാമേ ഉള്ളൂ കേട്ടോ. ലാസ്റ്റ് ഒരു ലോങ് മാല വരുന്നുണ്ട്. അതിന്റെ വെയിറ്റ് വരുന്നത്, അത് മുല്ലമൊട്ടാണ്. അതിന്റെ വെയിറ്റ് വരുന്നത് വെറും 24 ഗ്രാമേ ഉള്ളൂ. അപ്പോൾ അഞ്ച് നെക്ലസും കൂടി ചേർത്ത് വെറും 10 പവനേ ഉള്ളൂ. ഈ നെക്ലസ് വരുന്നത് വെറും 4 ഗ്രാമേ ഉള്ളൂ. സെക്കൻഡ് നെക്ലസ് വരുന്നത് 8 ഗ്രാമും. തേർഡ് നെക്ലസ് വരുന്നത് ഒരു ലീഫ് ടൈപ്പ് നെക്ലസ് ആണ്. ചെറിയ ലോക്കറ്റും കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്. അതിന്റെ വെയിറ്റ് വരുന്നത് വെറും 13 ഗ്രാമേ ഉള്ളൂ കേട്ടോ. ലാസ്റ്റ് ഒരു ലോങ് മാല വരുന്നുണ്ട്. ഒരു കാശി ടൈപ്പ് നെക്ലസ് ആണ്. അതിന്റെ വെയിറ്റ് വരുന്നത് 30 ഗ്രാമും. നാല് നെക്ലസും കൂടി ചേർത്ത് വെറും 7 പവനേ ഉള്ളൂ.
അപ്പോൾ ഇത് മാത്രമല്ല, ഒരുപാട് വെറൈറ്റി കളക്ഷൻസുകൾ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഈ നമ്പറുമായി ബന്ധപ്പെടുക.